വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അനുഭവിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഒന്നാണ് കേരളത്തിന്റെ വികസന രേഖകളും അതുപോലെ തന്നെ വികസനപരമായിട്ടുള്ള മുന്നേറ്റങ്ങളുമെന്ന് നമുക്ക് പറയാൻ കഴിയും. ഇന്ത്യയിലും അത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് രൂപപ്പെട്ടിരുന്നത്. ജാതീയപരമായിട്ടുള്ള അസമത്വം, സാമ്പത്തികമായിട്ടുള്ള അസമത്വം, ബ്രിട്ടീഷ് ആധിപത്യത്തിലുണ്ടായിട്ടുള്ള അസമത്വം എല്ലാം ആണ് തീർച്ചയായിട്ടും ഇന്ത്യയുടെ സാമ്പത്തിക നയപരിപാടികൾക്ക് രൂപം കൊടുക്കുമ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും അതുപോലെ തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കർ ഉൾപ്പെടെയുള്ളവരുടെ മനസ്സിലുണ്ടായിട്ടുള്ളത്. അത്തരം സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ സാമ്പത്തിക നയങ്ങൾക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. ഇതിലേറ്റവും അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹം എന്ന നിലയിൽ നിന്നുകൊണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് vice president Fasna Rijas, block panchayat vice president Unnikrishnan Kuttiparambil, സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രസന്ന അനിൽകുമാർ, അസ്മാ ബി ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിര സമിതി അധ്യക്ഷരായ ജിയോ ഡേവിസ്, സിന്ധു ബാബു, ഷീല സജീവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ ബി ബിനോയ്, രഞ്ജിനി ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു.